നമസ്കാരം. ഏറെ വൈകാതെ വഖഫ് ഭേദഗതി ബില്ല് നിയമമാകുമെന്ന് ഉറപ്പായി. ഈ പാർലമെന്റ് സമ്മേളനത്തിൽ അത് അവതരിപ്പിക്കുകയും പാസ്സാവുകയും ചെയ്താൽ ഏറെ വൈകാതെ തന്നെ രാജ്യസഭയിൽ അവതരിപ്പിച്ച് രാഷ്ട്രപതി ഒപ്പുവെച്ച് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് രാജ്യത്തെ നിയമമായി മാറും. ഏറിയാൽ ഒന്നോ രണ്ടോ മാസം കൂടി മാത്രമേ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതുള്ളൂ. ക്രിയാത്മകമായ ഇടപെടൽ നടത്തി വഖഫ് ഭേദഗതി നിയമത്തിലെ മുസ്ലിം സമുദായത്തിന് ദോഷകരമായിരിക്കുന്ന എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അത് തിരുത്തിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം അവർ അട്ടിമറിച്ചു, ഇല്ലാതാക്കി. മുസ്ലിം സമുദായത്തെ ഏറ്റവും കൂടുതൽ വഞ്ചിച്ചത് രാജ്യത്ത് പ്രതിപക്ഷമാണ് എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞത് ക്രിയാത്മകമായ ഒരു ചർച്ച നടത്തി മാറ്റം വരുത്താൻ ശ്രമിക്കാതെ വഖഫ് ഭേദഗതി നിയമം തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലാണ്. ഭരണപക്ഷത്തെ എം പിമാർക്ക് നിർണായകമായ ഇടപെടൽ നടത്താനും ചില കാര്യങ്ങളിൽ മുസ്ലിം സമുദായത്തിന് അനുകൂലമായ തരത്തിൽ മാറ്റം വരുത്താനും കഴിഞ്ഞു എന്നത് മറക്കരുത്. ഉദാഹരണത്തിന്, ഒരു വഖഫ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തീരുമാനിക്കാനുള്ള അധികാരം വഖഫ് കമ്മീഷണർക്കായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് ജില്ലാ കളക്ടർക്ക് കൊടുക്കാനായിരുന്നു പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തത്. ആ വ്യവസ്ഥ ഭേദഗതി ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് അത് നിശ്ചയിക്കാം എന്നുള്ള മാറ്റം വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തിന് അനുകൂലമാണ്. ഈ ഭേദഗതി കൊണ്ടുവന്നത് BJP MP-മാരാണ് എന്ന് മറക്കരുത്. ഇത്തരത്തിൽ ചില ഇടപെടലുകൾ നടത്തി മുസ്ലിം സമുദായത്തെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് പാർട്ടിയും CPM അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇല്ലാതാക്കിയത്. എന്തായാലും ഈ നിയമം നടപ്പിലാകുന്നതോടെ രണ്ട് കാര്യങ്ങൾ തീർച്ചയാണ്. ഒന്ന്, യഥാർത്ഥ മുസൽമാൻ അവൻ്റെ സ്വത്തുക്കൾ അള്ളാഹുവിന് വഖഫ് ചെയ്ത് കൊടുത്താൽ അതിലാരും ഇടപെടാൻ പോകുന്നില്ല. അവൻ്റെ ഭൂമി മതപരമായ ആവശ്യങ്ങൾക്കോ ജീവകാരുണ്യപരമായ ആവശ്യങ്ങൾക്കോ മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു മുസൽമാൻ വഖഫ് ചെയ്തിരിക്കുന്ന ഭൂമിയുടെ മേൽ അവകാശവാദം ഉന്നയിക്കാൻ ആർക്കും സാധിക്കില്ല, അതിനുള്ള സ്കോപ്പില്ല. അതേസമയം നിലവിലുള്ള വഖഫ് നിയമത്തിലെ ഏറ്റവും വലിയ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് വേറൊരുത്തിന്റെ ഭൂമി വഖഫിൻ്റേതാണ് എന്ന വ്യാജ അവകാശവാദവുമായി ഇനി ചെന്നാൽ പണിയുറപ്പാണ്. അതുകൊണ്ടാണ് സകലരും ഈ നിയമത്തെ അനുകൂലിക്കുന്നതും കൈയടിക്കുന്നതും. മുസൽമാൻ അവൻ്റെ ഭൂമി അള്ളാഹുവിന് കൊടുത്താൽ അതിലിടപെടാൻ ഒരു ഭരണകൂടത്തിനും അവകാശമില്ല, അതിൽ ആർക്കും എതിർപ്പില്ല. ഈ നിയമത്തിലും അതിനൊരു തടസ്സവുമില്ല. ഏത് മുസൽമാനും തൻ്റെ ഭൂമി തുടർന്നും വഖഫ് ചെയ്യാം, അതിൽ മറ്റാരും ഇടപെടുകയില്ല. എന്നാൽ ഇപ്പോൾ പരിഹരിക്കേണ്ട വലിയൊരു മെസ്സുണ്ട്. നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്ന പല ഭൂമികളും തർക്കത്തിലാണ്. അതിൻ്റെ നിയമസാധുത പരിഹരിക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് ഈ വഖഫ് നിയമത്തിൻ്റെ കാതൽ.
അത്തരമൊരു മാറ്റം ആവശ്യമായിരുന്നു. എന്താണ് ഇപ്പോൾ JPC അംഗീകരിച്ചതും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നതുമായ വഖഫ് ഭേദഗതി നിയമത്തിലെ പ്രധാന ഘടകങ്ങൾ എന്ന് പരിശോധിക്കുന്നതിന് മുൻപ് വാസ്തവത്തിൽ വഖഫിന്റെ ചരിത്രം ഒന്ന് ഓടിച്ചു പോകുന്നത് നല്ലതാണ്. ഖുറാനിൽ ഒരിടത്തും വഖഫ് എന്ന വാക്കുപയോഗിച്ചിട്ടില്ലെങ്കിലും ഉമ്മർ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി ഭൂമി ദാനം ചെയ്താൽ ഉപയോഗിക്കേണ്ടത് എന്ന്. അന്ന് പ്രവാചകൻ പറയുന്നത് അത് ലോക്ക് ചെയ്യണം, അത് തലമുറകളായി കൈമാറ്റപ്പെടാതിരിക്കാനും മറ്റാർക്കും അവകാശപ്പെടാതിരിക്കാനും മറ്റാർക്കും ദാനം ചെയ്യാനുമൊന്നും കഴിയാത്ത വിധത്തിൽ അള്ളാഹുവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിൽ ലോക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതാണ് വഖഫിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. വഖഫ് എന്നത് ഇസ്ലാമിക ജീവിത രീതിയുടെ ഒരു പ്രധാന ഘടകമായി പിന്നീട് രൂപപ്പെട്ടു വന്നതും പ്രവാചകൻ ഈ വാക്കുകളെ ചുവട് പിടിച്ചാണ്. ആ വഖഫ് ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളും നടപ്പിലാക്കി. എന്നാൽ ചില ഇസ്ലാമിക രാജ്യങ്ങൾ അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ താമസിച്ചിരുന്നത് ഭാരതത്തിലാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയും അടങ്ങുന്ന ഈ ഭാരതത്തിൽ അത്തരമൊരു വഖഫ് നിയമം ഡൽഹി സുൽത്താന്റെ കാലം മുതൽ മുഗൾ ഭരണകാലത്തോളം തുടർന്നു. പല മുഗൾ രാജാക്കന്മാരും അവരുടെ സ്വത്തുക്കൾ മാത്രമല്ല, അവരുടെ അധികാര പരിധിയിൽപ്പെട്ട പല ഗ്രാമങ്ങളും ഇങ്ങനെ വഖഫ് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അധികാരത്തിൽ വന്നപ്പോഴും ഈ വഖഫിൽ ഇടപെടാതിരിക്കാൻ ശ്രമിച്ചു. വഖഫ് തർക്കങ്ങൾ ഏറെ വന്നപ്പോൾ 1923 ഏകീകൃത ഭാരതത്തിന് വേണ്ടി ഒരു വഖഫ് നിയമം തന്നെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിരുന്നു. സ്വാതന്ത്ര്യാനന്തരം 1955 ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ വഖഫ് നിയമത്തിന് രൂപം കൊടുക്കുന്നത്. അത് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുന്ന, അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്ന, എന്നാൽ സിവിൽ കോടതികൾക്ക് തർക്കമുണ്ടെങ്കിൽ ഇടപെടാൻ കഴിയുന്ന ഒരു നിയമമായിരുന്നു. 1992 ബാബറി മസ്ജിദ് തകർന്നപ്പോൾ മുസ്ലിം സമുദായത്തിന് ഭയവും ആശങ്കയും ഉണ്ടാവുകയും കോൺഗ്രസ് പാർട്ടിക്കെതിരെ വലിയ വികാരം രൂപപ്പെടുകയും ചെയ്തപ്പോൾ മുസ്ലിം സമുദായത്തെ സോപ്പിടുന്നതിനും പ്രീതിപ്പെടുത്തുന്നതിനും കുറേയധികം നിയമങ്ങളും കമ്മീഷനുകളും വന്നിരുന്നു. അങ്ങനെയാണ് 1955 നെഹ്റു സർക്കാർ കൊണ്ടുവന്ന സാമാന്യം തരക്കേടില്ലാത്ത വഖഫ് നിയമം ഭേദഗതി ചെയ്ത് 1995 ഭേദഗതി ചെയ്ത് പുതിയ നിയമം കൊണ്ടുവരുന്നത്. അവിടെയും അവസാനിച്ചില്ല. 2013 മൻമോഹൻ സിംഗ് സർക്കാർ 95-ലെ ചില പഴുതുകൾ കൂടി അടച്ചുകൊണ്ട് ആരുടെ ഭൂമിയും വഖഫിന് അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിൽ നടപ്പിലാക്കി. 95-ൽ വിചിത്രമായ ഒരു വകുപ്പ് കൊണ്ടുവന്നു. സെക്ഷൻ 40 സംസ്ഥാനത്തെ വഖഫ് ബോർഡുകൾക്ക് തീരുമാനിക്കാം ഏതെങ്കിലും ഒരു ഭൂമി വഖഫിൻ്റെതാണോ അല്ലയോ എന്ന്.
അതായത് ഞാനോ നിങ്ങളോ താമസിക്കുന്ന ഭൂമി വഖഫിൻ്റേതാണ് എന്നൊരു പരാതി ആരെങ്കിലും വഖഫ് ബോർഡിന് കൊടുത്താൽ വഖഫ് ബോർഡ് പ്രാഥമിക പരിശോധന നടത്തിയിട്ട് അത് വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചാൽ പിന്നെ ആകെ അപ്പീലിന് പോകാൻ എനിക്ക് അവകാശമുള്ളത് വഖഫ് ട്രിബ്യൂണലിലാണ്. വഖഫ് ട്രിബ്യൂണൽ വഖഫ് ബോർഡിന് സമാന്തരമായി രൂപീകരിച്ച ഒരു നിയമ സംവിധാനമാണ്. വഖഫ് ട്രിബ്യൂണൽ ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒന്നും പോകാൻ കഴിയില്ല. ഇത് 1955 നെഹ്റു കൊണ്ടുവന്ന നിയമം പരിഷ്കരിച്ച് 95 കൊണ്ടുവന്ന വിചിത്രമായ ഒരു അധികാരമാണ്. സിവിൽ കോടതികൾക്ക് ഒരു അധികാരവുമില്ലാത്ത ഏകപക്ഷീയമായ നിലപാട്. 2013 മറ്റൊരു വിചിത്രമായ ഭേദഗതി കൂടി കൊണ്ടുവന്നു. ഇങ്ങനെ ആരെങ്കിലും വഖഫ് ഭൂമി കൈവശപ്പെടുത്തിയാൽ ആ ഭൂമി വഖഫ് ബോർഡിന് പിടിച്ചെടുക്കാമെന്നത് മാത്രമല്ല, അങ്ങനെ കയറി താമസിച്ചവർ എന്ന നിലയിൽ ഇവർക്കെതിരെ ക്രിമിനൽ കേസുമെടുക്കാം. ഇത്തരം നിയമവിരുദ്ധ ഭേദഗതികൾ ഇല്ലാതാക്കിക്കൊണ്ട് വഖഫിന്റെ ഇരകളെയൊക്കെ ഭാഗഭാക്കുകളാക്കിക്കൊണ്ടാണ് മോദി സർക്കാർ 2024 വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. ഇത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. മുനമ്പത്തെയും തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂരിലെയും മാത്രമല്ല രാജ്യത്തിന്റെ നാനാഭാഗത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഭൂമി പോലും വഖഫിൻ്റേതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടത്തുന്ന കേസുകളിൽ തീരുമാനമുണ്ടാക്കാൻ ഇതാവശ്യമായിരുന്നു. ഏറ്റവും സുപ്രധാനമായ പരിഷ്കാരങ്ങൾ ഇവയൊക്കെയാണ്. 40-ാം വകുപ്പ് എടുത്തു കളയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വഖഫ് ഭൂമിയുടെ മേൽ അവകാശം waqf board ഉന്നയിച്ചാൽ വഖഫ് ബോർഡിന്റെ തീരുമാനത്തിനെതിരെ വഖഫ് ട്രിബ്യൂണലിൽ പോയി വഖഫ് ട്രിബ്യൂണൽ അത് സമ്മതിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകാം. അതായത് രാജ്യത്തെ സിവിൽ കോടതികൾക്ക് അധികാരം തിരിച്ചു കിട്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇത്തരം തർക്കങ്ങൾ ഒഴിവാകുന്നതിന് മറ്റ് ചില സംവിധാനങ്ങൾ കൂടി നടപ്പിലാക്കുന്നു. വഖഫ് ബോർഡിന്റെ CEO, chief executive officer മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ല. വഖഫ് ബോർഡിൽ 2 അമുസ്ലിം പ്രതിനിധികളുണ്ടാവും. JPC അതിൽ ഒരു കൂട്ടിച്ചേർക്കൽ കൂടി നടത്തിയിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെ സർക്കാർ പ്രതിനിധി അമുസ്ലിം ആണെങ്കിലും 2 അമുസ്ലിം പ്രതിനിധികൾ എന്നത് നിലനിൽക്കും. അതായത് രണ്ടിലധികമായാലും കുഴപ്പമില്ല എന്നർത്ഥം. ഈ വിഷയത്തിൽ തർക്കം ഞാൻ പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. വഖഫ് ഭൂമി കൈകാര്യം ചെയ്യുന്നതിൽ അമുസ്ലിമുകൾക്ക് എന്ത് കാര്യം എന്നതായിരുന്നു ചോദ്യം. അതിനുള്ള ഉത്തരം, പുതിയ വഖഫ് ഭൂമിയിൽ ആർക്കും അവകാശമില്ല. ഒരാൾ വഖഫ് ചെയ്താൽ അത് വഖഫിൻ്റെതാണ്. എന്നാൽ നൂറ്റാണ്ടുകളായി തർക്കത്തിൽ കിടക്കുന്ന ഭൂമി പലതും അമുസ്ലിമുകളുടേതാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ് മുനമ്പത്തെ ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ ഇരകളാക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാരണത്താലാണ് അമുസ്ലിമുകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. ആദിവാസികളുടെ ഭൂമി വഖഫ് ചെയ്യാൻ പാടില്ല എന്ന് പുതിയ നിയമത്തിലുണ്ട്. ആദിവാസികൾക്ക് നിയമപോരാട്ടം നടത്താനുള്ള സാഹചര്യമില്ല. ഭരണഘടനയുടെ 5ഉം 6ഉം അനുച്ഛേദത്തിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന സവിശേഷമായ അധികാരത്തിനെതിരെയുള്ള ചോദ്യം ചെയ്യലാണ് ആ ഭൂമി വഖഫിൻ്റെതാണെന്ന് പറയുന്നത്. അമുസ്ലിമുകളല്ലാത്ത ഗോത്രവർഗക്കാരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ പല കേസുകളും രൂപപ്പെടുന്നത് കൊണ്ട് ആദിവാസി ഭൂമിയുടെ മേൽ വഖഫിനി അവകാശവാദമൊന്നും ഉണ്ടാവില്ല. വഖഫ് ഭൂമിയിലെ വാടകക്കാരെ സംരക്ഷിക്കാൻ ഈ നിയമത്തിൽ വകുപ്പുണ്ട്. എപ്പോൾ വേണമെങ്കിലും വഖഫ് ഭൂമിയിൽ നിന്നും ആരെയും ഒഴിപ്പിക്കാം എന്ന തരത്തിലായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ വഖഫ് ഭൂമി നിയമപരമായി വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണെങ്കിൽ ആ വാടകക്കാർക്ക് ചില അധികാരങ്ങളുണ്ടാവും. ദീർഘകാല വാടക കരാറും മറ്റും നടപ്പിലാക്കി അവരുടെ അവകാശം സംരക്ഷിക്കും. വഖഫ് ഭൂമിയിൽ ഏതാണ്ട് 12 ലക്ഷത്തോളം വാടക കെട്ടിടങ്ങളുണ്ട് എന്നോർക്കണം. വഖഫ് നിയമം നടപ്പിലായി കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനത്തെയും വഖഫ് പ്രോപ്പർട്ടികൾ 15 ദിവസത്തിനകം കേന്ദ്ര സർക്കാരിൻ്റെ വഖഫ് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം എന്നത് ഒരു ഇളവ് വരുത്തി 90 ദിവസമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, വഖഫ് ട്രിബ്യൂണൽ വിചാരിച്ചാൽ കൂടുതൽ നീട്ടിക്കൊടുക്കാനും പറ്റും. ട്രിബ്യൂണലിൽ കേസ് കൊടുക്കാനുള്ള സമയപരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വഖഫ് ചെയ്യാത്തൊരു ഭൂമി മുസ്ലിം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ അതിന് പേരിൽ തർക്കമില്ലെങ്കിൽ അത് വഖഫ് ഭൂമി തന്നെയാണ്. വഖഫ് ബൈ യൂസ് എന്നാണ് അത് പറയുന്നത്. ഉപയോഗത്തിലുള്ളത് വഖഫാണ്, അതിൽ മാറ്റം വരുത്തണ്ട. എന്നാൽ സർക്കാർ ഭൂമി വഖഫാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കേണ്ടതില്ല. സർക്കാർ ഭൂമിയാണ് എന്ന രേഖകളുണ്ടെങ്കിൽ അതൊന്നും വഖഫിന് ബാധകമല്ല എന്ന നിയമം വാസ്തവത്തിൽ ഗുജറാത്തിലെ മുനിസിപ്പാലിറ്റി കേസടക്കമുള്ളവർക്ക് പരിഹാരമുണ്ടാക്കും. 5 വർഷം മുസ്ലിമായിരുന്ന ഒരാൾ മുസ്ലിം അനുഷ്ഠാന പ്രകാരം ജീവിച്ചാൽ മാത്രമേ അയാൾക്ക് ഭൂമി വഖഫ് ചെയ്യാൻ കഴിയൂ എന്ന നിയമത്തിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു മുസ്ലിമിന് തൻ്റെ ഭൂമിയോ തൻ്റെ സ്വത്തുക്കളോ വഖഫ് ചെയ്ത് അള്ളാഹുവിന് കൊടുക്കാൻ ഒരു തടസ്സവുമില്ല. അത് തടസ്സപ്പെടുത്താനോ സ്വന്തമാക്കാനോ മറ്റാർക്കും സാധിക്കുകയുമില്ല. അതേസമയം മറ്റുള്ളവരുടെ ഭൂമിയിൽ കണ്ണു വെച്ചുകൊണ്ട് അത് അടിച്ചു മാറ്റാൻ നീക്കം നടന്നാൽ അത് നടക്കില്ല. ഇതുവരെ വഖഫ് നിയമം ഇങ്ങനെയാണ്, സിവിൽ കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞ് ഏകപക്ഷീയമായി നീതി നിഷേധിക്കപ്പെട്ട സാഹചര്യങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നു. മുനമ്പമടക്കമുള്ള ഇടങ്ങളിലെ സാധാരണ മനുഷ്യർക്ക് അവരുടെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടാക്കുന്നു. ഇത് മുസ്ലിം വിരുദ്ധമല്ല, മുസ്ലിം അനുകൂലമാണ്. മുസ്ലിം വഖഫ് നിയമത്തിലെ അപരിഷ്കൃതമായ രീതികൾക്ക് മാറ്റമുണ്ടാക്കി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വിശ്വാസിയുടെ വിശ്വാസാവകാശം സംരക്ഷിക്കുന്ന തരത്തിലുള്ള ജനകീയമായ നിയമമാണ്.